കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ പെരിങ്ങോട് ശങ്കരനാരായണൻ. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്. 2025 ഇംഗ്ലീഷ് വർഷം 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2025 ഡിസംബർ മാസം 31 കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തി ഔഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തും ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായത, അതൊരു വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം ധ്യാനം ജപം ഹോമം അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക, രോഗമെന്ന് ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്.
ഉത്രട്ടാതി നക്ഷത്രം. കഴിയുന്നതും ആർക്കും ജാമ്യം നിൽക്കാതിരിക്കലാണ് ഈ കാലത്ത് ചെയ്യേണ്ടത്. ജാമ്യം നിന്നാൽ നമ്മളുടെ ശ്രദ്ധയിൽ വരാത്ത വളരെ കാര്യങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ജാമ്യം തൽക്കാലം നിൽക്കരുതെന്ന് ബോധിപ്പിക്കുന്നത്. പ്രായമായവരുടെ മരണാനന്തര ചടങ്ങുകൾ സംബന്ധിക്കും. തിരികെ കിട്ടില്ലെന്ന് കരുതിയിരുന്ന കടം കൊടുത്ത സംഖ്യ പലിശ സഹിതം തിരിച്ചു കിട്ടുകയാണ് ഉണ്ടായത്.
അത് തിരിച്ചു കിട്ടുന്നതാണ് ഉണ്ടാവുക. ഈശ്വര പ്രാർത്ഥന അതുകൊണ്ടാണ് വലിയ ശക്തിയുള്ള വഴിപാടാണ് പ്രാർത്ഥന. പട്ടിണി കിടക്കേണ്ട അവസ്ഥ സംജാതമാകാനിടയുണ്ട്. പ്രശസ്തിയും വരുമാനവും കലാപരിപാടികളുടെ പ്രകടനം മൂലം നേടിയെടുക്കാം. നേത്രരോഗം പിടിപെടൽ, വിഷജ്വരം പിടിപെടൽ, പൊള്ളലേൽക്കൽ, പ്രസവാവശ്യങ്ങൾക്ക് ആശുപത്രിയിൽ പോവുകയും നല്ല തുക ആശുപത്രിയിൽ കൊടുക്കേണ്ടി വരികയും ചെയ്യൽ, മനസ്സാക്ഷിക്ക് വിപരീതമായിട്ട് പ്രവർത്തിക്കേണ്ടി വരിക, പുസ്തകങ്ങൾക്കും അവതാരിക പോലെയും മറ്റ് പ്രധാന വിഷയങ്ങളെക്കുറിച്ച് എഴുതി കൊടുക്കുകയും ചെയ്യൽ, സ്ത്രീകളിൽ രക്തസ്രാവം, ഗർഭഛിദ്രം, വാഹനം, വൈദ്യുതി, അഗ്നി, വാതകം, ആയുധം, രാസപദാർത്ഥങ്ങൾ എന്നിവയിൽ നിന്ന് ആവൽ സാധ്യത, വിദേശയാത്രയ്ക്കുള്ള അനുമതി ലഭിക്കൽ, പുരാതന ധനം ലഭിക്കാൻ വേണ്ടവിധം അതിഥി സൽക്കാരം നടത്തൽ, ശയന സൗഖ്യം, ഭോജന സൗഖ്യം എന്നിവ അനുഭവപ്പെടൽ, കുടുംബത്തിൽ ഭാഗം വയ്പ്പിനെ പറ്റിയുള്ള ആവശ്യകതയെപ്പറ്റി യോഗം ചേർന്ന് സംസാരിക്കൽ, സന്താനങ്ങൾക്ക് ഉപരിപഠനങ്ങൾക്ക് സാധ്യത, എന്നാൽ വിശ്വാസവഞ്ചനയ്ക്ക് പാത്രമാകൽ, ഹൃദ്രോഗം, പ്രമേഹം എന്നിവ നിയന്ത്രണാതീതമായി വർദ്ധിക്കുക, കയ്യിൽ വേണ്ടതിലധികം ധനമുണ്ടായിട്ടും പട്ടിണി കിടക്കേണ്ട അവസ്ഥ സംജാതമാകൽ, എഴുത്തുകുത്തുകൾ മൂലം ഗുണാനുഭവം, വൃദ്ധജനങ്ങളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണം, രോഗവിമുക്തി, അപവാദ ശ്രവണം, അന്യർക്ക് ജാമ്യം നിന്നതിൻ്റെ പ്രശ്നങ്ങൾ, ലഹരി പദാർത്ഥങ്ങളിൽ അമിത താൽപ്പര്യം, ശത്രുതയിൽ കഴിഞ്ഞ വ്യക്തികൾ അവരുടെ കാര്യസാധ്യങ്ങൾക്കായിട്ട് ഒത്തുതീർപ്പിനെ എത്താനിടയുണ്ട്. എന്നാൽ അവരെ ഇക്കാര്യത്തിൽ സഹായിക്കണമെന്ന് തോന്നുന്നത് വിപരീത ഫലം ചെയ്യാവുന്നതുമാണ്. കൂടാതെ രാഷ്ട്രീയമായി മാന്യത ലഭിക്കും. ജോലിക്കുള്ള തടസ്സം മാറും. ലഭിക്കുമെന്ന് കരുതിയിരുന്ന വായ്പ ലഭിക്കാനിടയില്ല. മേലധികാരികളിൽ നിന്ന് നീരസമുണ്ടാവാനിടയുണ്ട്. നിശ്ചയിച്ച വിവാഹം വീട്ടിൽ നീട്ടിവെക്കേണ്ടി വരും. തസ്കരഭീതി. വിദ്യാർത്ഥികൾക്ക് സ്വയം ആഗ്രഹിക്കുന്ന വിഷയങ്ങളിൽ ഉപരിപഠനത്തിന് സാധ്യത. യന്ത്രത്തകരാർ മൂലം ധനനഷ്ടം, ഭരണമാറ്റം, മാധ്യമങ്ങളിൽ ശോഭിക്കൽ, സൗന്ദര്യ സംരക്ഷണത്തിന് നല്ല തുക ചെലവഴിക്കൽ, രാജ്യബഹുമാനം, പാരിതോഷിക ലബ്ധി, ലഹരി പദാർത്ഥങ്ങളുടെ വൈമുഖ്യം, പുതിയ നല്ല ജോലി ലഭിക്കൽ, ബന്ധുക്കൾ ശത്രുക്കളെപ്പോലെ പെരുമാറ്റം, അന്യരാജ്യങ്ങൾ സന്ദർശിക്കാൻ ആകുക, എഴുത്തുകുത്തുകൾ മൂലം ഗുണാനുഭവം, തിരഞ്ഞെടുപ്പിൽ പരാജയം വരുവാൻ ഏറെക്കുറെ സാധ്യത, ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ വിശിഷ്ട വ്യക്തികളിൽ നിന്ന് അനുഗ്രഹലബ്ധി, എഴുത്തുകുത്തുകൾ മൂലം ഗുണാനുഭവം, കലാകായിക മത്സരങ്ങളിൽ പരാജയം, തിരഞ്ഞെടുപ്പിൽ പരാജയം, ഗൃഹനിർമ്മാണത്തിന് ഒന്ന് നേരിൽ കണ്ട് വരാവുന്നതേയുള്ളൂ എന്ന കാര്യം കൂടെ നിന്നവരുടെ അന്ധവിശ്വാസങ്ങൾ, മേലധികാരികളിൽ നിന്ന് പ്രശംസയും പ്രോത്സാഹനവും. ഒരാഴ്ച കഴിഞ്ഞ് ചെറുതായി ഹോമത്തിന് പോയി വരുമാനമുണ്ടാക്കാതെ മടങ്ങിയിരുന്നു.
ദോഷപരിഹാരങ്ങൾ: ഗണപതി ഹോമം, അയ്യപ്പ ഭജനം, ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം, പാൽപ്പായസം, വെണ്ണ, ത്രിമധുരം, കദളിപ്പഴം നിവേദ്യം, നവഗ്രഹ പൂജ, ആദിത്യ നമസ്കാരം, ശനിയാഴ്ച വ്രതം അനുഷ്ഠാനം, നീലവസ്ത്രധാരണം, അയ്യപ്പന് എള്ള പായസ നിവേദ്യം, ശിവന് കദളിപ്പഴം, ഇളനീരഭിഷേകം, പാൽപ്പായസം, മലർ നിവേദ്യം, ശാസ്താക്ഷേത്രത്തിൽ ശയനപ്രദക്ഷിണം, നെയ്ത്തേങ്ങ സമർപ്പണം, ശനിയാഴ്ച വ്രതാനുഷ്ഠാനം, ശിവന് കൂവളമാല ചാർത്തൽ, ദേവിക്ക് ദീപസ്തംഭം തെളിയിക്കൽ, ഹനുമാന് പനിനീരഭിഷേകം, കദളിപ്പഴം, അവിൽ എന്നിവ നിവേദ്യം, ദേവീക്ഷേത്രത്തിൽ ദേഹമുട്ട്, ശത്രുമുട്ട്, ദാമ്പത്യമുട്ട്, ഗ്രഹമുട്ട്, മനോമുട്ട് എന്നിവ നടത്തുക എന്നിവയെല്ലാം ഫലമാകുന്നു.
ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. പിന്നെ പരിഹാരങ്ങളും കൂടി ചെയ്യാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന ഫലങ്ങളാണെന്ന് അറിഞ്ഞാൽ പോരാ, അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ നല്ലതാണ്. അത് നന്നായിട്ട് ഈശ്വരഭജനം ചെയ്യുക, ആ കാര്യങ്ങളെല്ലാം നടത്തുക. അതിന് പുറമെയാണ് ഈ പരിഹാരക്രിയ ചെയ്യേണ്ടത്. പരിഹാരക്രിയ ഓരോന്നിനും കുറച്ചൊക്കെ വ്യത്യാസമാണ്. കഴിയുന്നതും അത് ചെയ്താൽ ഈ ഇതിന് മുഴുവൻ നമുക്ക് പരിഹാരക്രിയ കിട്ടിയാൽ, പരിഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ പിന്നീടും അതിൻ്റെ ആ സൽഫലങ്ങൾ ലഭിക്കുക എന്നാണ് വിശ്വാസം. അതുകൊണ്ട് പരിഹാരക്രിയകൾ ചെയ്യേണ്ട ഭാഗം ഒഴിവാക്കേണ്ടതില്ല. അത് ചെയ്താൽ നമുക്ക് ദോഷങ്ങളെല്ലാം കുറയും എന്നുള്ള കാര്യം സംശയാതീതമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.